പള്ളുരുത്തിയിൽ മെഗാ കാർണിവൽ നടക്കുകയാണ്. കാർണിവലിനോടനുബന്ധിച്ച് മെഹന്തി മത്സരവും കോലം വരയ്ക്കൽ മത്സരവും ഇന്ന് ഇ കെ നാരായണൻ സ്ക്വയറിൽ നടക്കുന്നു. ചിത്രകലയെ ഏറ്റവും മനോഹരമായി അവതരിപ്പിച്ചുകൊണ്ടാണ് ഇവിടെ ആ, യുവതികൾ മെഹന്തി മത്സരത്തിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്നത്. അവരുടെ കൈകളിൽ ഏറ്റവും മനോഹരമായിട്ട് ചിത്രങ്ങൾ വരക്കുവാനായിട്ടുള്ള ആ ഒരു തയ്യാറെടുപ്പെല്ലാം നടത്തി അവരെല്ലാവരും മനോഹരമായിട്ട് മത്സരത്തിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുകയാണ്. കാഴ്ചകളിലേക്ക്.
കാർണിവൽ പതാക ഔദ്യോഗികമായിട്ട് ഉയർത്തിയത് ഇരുപത്തി എട്ടാം തീയതിയാണെങ്കിലും നമ്മുടെ കാർണിവലുമായി ബന്ധപ്പെട്ട പരിപാടികൾ തുടക്കം കുറിച്ചത് സെറ്റിൽമെന്റിലെ അഗതികൾക്ക് പ്രഭാത ഭക്ഷണം നൽകിക്കൊണ്ടാണ്. ആ ഇരുപത്തിനാലിന് രാത്രി തന്നെ പുൽക്കൂട് മത്സരം നമ്മുടെ വീടുകളിൽ പോയി ജഡ്ജ് ചെയ്യുകയുണ്ടായി. തുടർന്ന് ഇങ്ങോട്ട് വിവിധ പരിപാടികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്നലെ ഷൂട്ടൗട്ട് മത്സരം ഉണ്ടായിരുന്നു. ഇന്നിപ്പോൾ മെഹന്തി മത്സരം, അതോടൊപ്പം തന്നെ കോലം വരയ്ക്കൽ. ഈ മെഹന്തി മത്സരം കാർണിവൽ തുടങ്ങിയതിന് ശേഷം ഇതാദ്യമായിട്ടാണ്. ഓരോ വർഷവും മികവുറ്റ രീതിയിലുള്ള വിവിധങ്ങളായ പരിപാടികൾ ആവിഷ്കരിക്കാൻ കാർണിവൽ കമ്മിറ്റിക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഓരോ വർഷവും പുതിയ പുതിയ അംഗങ്ങൾ ഇതുമായിട്ട് സഹകരിക്കാൻ വരുന്നത് കൊണ്ട് തന്നെ വിവിധങ്ങളായിട്ടുള്ള ആശയങ്ങളും രൂപപ്പെടുന്നു. നമ്മളിപ്പോൾ ഈ വർഷം ടെലിഫിലിം ഒരുക്കുന്നുണ്ട്. അത് സഖാവ് ടി കെ വത്സന്റെ സ്മാരകമായിട്ട് നമ്മൾ ഒരു പരിപാടി ആവിഷ്കരിക്കുകയാണ്. അത് വരും വർഷങ്ങളിൽ ടെലിഫിലിമിൻ്റെ ഒരു ഷോർട്ട് ഫിലിം സംസ്ഥാന തലത്തിലുള്ളൊരു മത്സരം സംഘടിപ്പിക്കുന്നതിന് വേണ്ടി കൂടി തീരുമാനമെടുത്തിട്ടുണ്ട്. അപ്പം അങ്ങനെ ഓരോ വർഷവും വിവിധ മേഖലകളിലൂടെ വിവിധങ്ങളായ പരിപാടികൾ ആവിഷ്കരിച്ചുകൊണ്ടാണ് ഈ പരിപാടി, ഈ പള്ളുരുത്തി മെഗാ കാർണിവൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
പള്ളുരുത്തി മെഗാ കാർണിവലിൽ ആദ്യമായിട്ടാണ് നമ്മൾ മെഹന്തി മത്സരം സംഘടിപ്പിക്കുന്നത്. കാരണം നമ്മുടെ പ്രദേശത്തിൻ്റെ ആളുകളെ പങ്കെടുപ്പിക്കുക എന്നുള്ളത് ആണല്ലോ. കാരണം പലയിടങ്ങളിലും ഡിസൈൻസ് മത്സരങ്ങൾ നടക്കാറുണ്ടെങ്കിലും മെഹന്തിയിൽ പുതിയതായിട്ടൊരു മത്സരത്തെ കൊണ്ടുവരികയായിരുന്നു കാർണിവൽ കമ്മിറ്റി. എന്നാൽ കോലം വരയ്ക്കൽ മത്സരം ഇതിനു മുമ്പ് നടന്നിട്ടുണ്ട്. അതിൽ ചില മട്ടാഞ്ചേരി, ഫോർട്ട് കൊച്ചി, അതുപോലെ തന്നെ പള്ളുരുത്തി എന്നിവിടങ്ങളിൽ എത്തുക എത്തിയ ആളുകളാണ് പങ്കെടുക്കുന്നത്. എന്നാൽ മെഹന്തി മത്സരത്തിൽ നമ്മൾ ജില്ലയിലെ ഒരു പ്രാതിനിധ്യമാണ് കൂടുതലും. ജില്ലയിലെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള ഇരുപത്തിനാലോളം ടീമുകളാണ് പങ്കെടുക്കുന്നത്. രണ്ടാൾ കൂടുന്നതാണ് ഒരു ടീം. നമ്മളിവർക്ക് സാധാരണ ഒരു സബ്ജക്റ്റിലേക്ക് ചില ഫിഗറുകളൊക്കെ ഉപയോഗിച്ചുള്ള മെഹന്തി മത്സരങ്ങളാണ് സംഘടിപ്പിക്കാറ്. അതിൽ നിന്നും വ്യത്യസ്തമായിട്ട് മെഹന്തിയിൽ നമ്മളൊരു റണ്ണിങ് പാറ്റേൺ, റണ്ണിങ് ഡിസൈൻ, അതായത് പ്രകൃതിയിൽ കാണുന്ന ഇല, പൂവ്, കായ്, തണ്ട്, ഇതൊക്കെയാണ് പ്രകൃതിയിലെ ഒരു ഡിസൈൻ. ആ ഡിസൈനിനെ നമ്മുടെ പഴയ കാലത്ത് അങ്ങനെയായിരുന്നു ഡിസൈൻസ് ഉണ്ടായിരുന്നത്. ഇന്നിപ്പം വെറും രേഖകളും താളങ്ങളും കൊണ്ട് ചില ഡിസൈൻസ് ഉണ്ടാക്കുക, അത് കാഴ്ചക്കാരെ അത്ഭുതപ്പെടുത്തുക, അതാണ് ഇപ്പോൾ നടന്നു വരുന്നത്. എന്നാൽ അതിൽ നിന്ന് വ്യത്യസ്തമായി ഇപ്പോൾ ജോമെട്രിക്കൽ പാറ്റേൺസും, അതായത് മനുഷ്യനിർമ്മിതമാണ് ഈ ജോമെട്രിക്കൽ പാറ്റേൺസ്. അപ്പോൾ ജോമെട്രിക്കൽ പാറ്റേൺസ് കുറേ കാര്യങ്ങളിൽ മെഹന്തികളിൽ ഇത് കടന്നു വന്നിട്ടുണ്ട്. എന്നാൽ നമുക്ക് ഈ അറബിക് നാടുകളിൽ ഡിസൈൻസ് ഒരു പരിധിവരെ റണ്ണിങ് ഡിസൈൻ ആയിരുന്നു. അതുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ് നമ്മൾ റണ്ണിങ് ഡിസൈൻ എന്നുള്ള ഒരു സബ്ജക്റ്റിലേക്ക് ഈ മെഹന്തി ഡിസൈനെ കൊടുത്തിരിക്കുന്നത്.
ഞങ്ങൾ വീട്ടിൽ രാവിലെ എണീച്ച് വരയ്ക്കും, മുറ്റത്ത് വരയ്ക്കും കോലം. രാവിലെ എണീച്ചിട്ട് മുറ്റത്ത് ഇങ്ങനെ വരച്ചുകൊണ്ട് ട്രഡീഷണലായിട്ട് പഠിക്കാനില്ല, ഞങ്ങൾ കണ്ടു പഠിച്ച.
ട്രഡീഷണൽ ആയിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നു കോലം വരയ്ക്കാൻ.
കണ്ടുപഠിച്ചതാണ്.
ഞാൻ ഇപ്പോൾ കൊച്ചിൻ കാർണിവൽ മത്സരത്തിൽ സെക്കൻഡ് പ്രൈസ് കിട്ടിയിട്ടുണ്ട്. ഇവിടെ കഴിഞ്ഞ വർഷം ഫസ്റ്റ് പ്രൈസ് ആയിരുന്നു. അത് രണ്ടാം
എന്താണ് ഇതിന്റെ വിശ്വാസം? എന്താ ഈ വീടുകളിൽ കോലം വരക്കുമ്പോഴുള്ള ഒരു വിശ്വാസം?
ലക്ഷ്മി ദേവി ഇത് ഇത് രണ്ടിനെ വരയ്ക്കണം. പുറത്ത് മുറ്റത്ത് മുറ്റത്തിങ്ങനെ വരച്ച്.
അപ്പൊ ഇതിലെ എങ്ങനെയുണ്ടായിരുന്നു ഈ പ്രാവശ്യത്തെ ഈ ഒരു മെഹന്തി മത്സരത്തിൽ പങ്കെടുക്കാൻ വന്നത്?
യാദൃശ്ചികമായി വന്നൊരു ഓപ്പർച്യൂണിറ്റിയാണിത്. ഞാൻ വിചാരിച്ചില്ല ഇത്ര ഇങ്ങനെ പെട്ടെന്നൊരവസരവും ഒരു മത്സരവും എൻ്റെ മുമ്പിൽ വരുമെന്ന് ഓർത്തില്ല. മാഡം പെട്ടെന്ന് ഇന്നലെ രാത്രി വിളിച്ചിട്ട് പറഞ്ഞു, ഞാൻ നിന്റെ പേര് കൊടുത്തിട്ടുണ്ട്, നാളെ നീ വരണം കേട്ടോ എന്ന് പറഞ്ഞു. അങ്ങനെ പെട്ടെന്ന് വന്നതാണ്. ഇങ്ങനെ ഇത്രയും എന്താ ഒരു ടു അവറിനുള്ളിൽ ഇത് ഫിനിഷ് ആവുമെന്ന് ഞാൻ വിചാരിച്ചില്ല.
ആ, ഇതിനു മുമ്പ് മത്സരത്തിൽ പങ്കെടുത്തിട്ടുണ്ട്?
ഓഫ് കോഴ്സ് ഞാൻ മത്സരത്തിൽ പങ്കെടുത്തിട്ടുണ്ട്. ബോൾഗാട്ടിൽ പങ്കെടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ ഫോർട്ട് കൊച്ചിയിൽ ഇതുപോലത്തെ മത്സരങ്ങളിലൊക്കെ പങ്കെടുത്തിട്ടുണ്ട്. എനിക്ക് നേരത്തെ ഇത് ഓൾറെഡി എനിക്കറിയാവുന്ന സംഭവം, ഞാൻ പോയി ക്ലാസ് ഒന്നും പഠിച്ചതല്ല. ഇതൊരു ഗോഡിൻ്റെ ഗിഫ്റ്റാണെന്നറിയാം. അത് അതുപോലെ എനിക്ക് കിട്ടിയത് സംഭവമാണ്. കാരണം ഞാൻ പിള്ളേർക്കും ക്ലാസ് എടുത്ത് കൊടുക്കുന്നുണ്ട്. വീട്ടിലാണെങ്കിലും ഓൺലൈനാണെങ്കിലും വരുന്ന പിള്ളേർക്കൊക്കെ ഞാൻ ക്ലാസ് എടുത്ത് വെക്കേഷൻ ടൈമിലാണ് കൂടുതൽ എടുത്ത് കൊടുക്കാറ്.
എത്ര നാളായി ഇപ്പൊ?
ഇപ്പൊ ഞാൻ ഇത് ചെയ്യാൻ തുടങ്ങിയിട്ട് ഇപ്പൊ ഒരു പന്ത്രണ്ട് വർഷത്തിന് മേലെ.
ഇപ്പൊ ഇവര് അത് പുതിയൊരു ഡിസൈൻ പാറ്റേൺ ആണല്ലോ ഇവര് യൂസ് ചെയ്യാൻ പറഞ്ഞിരിക്കുന്നത്, റണ്ണിങ് ഡിസൈൻ അല്ലേ?
അതെ, റണ്ണിങ് ഡിസൈൻ എന്ന് വെച്ചാൽ പിന്നെ ഫസ്റ്റ് പാറ്റേൺ പെട്ടെന്ന് ക്ലിക്ക് ആയില്ല. പിന്നെ കണ്ടിന്യൂഷൻ അത് കണക്ട് ആയിട്ട് വരണമെന്ന് പറഞ്ഞപ്പോൾ ഏത് ഡിസൈൻ നമുക്ക് ചൂസ് ചെയ്യാന്ന് പറഞ്ഞപ്പോൾ ആ രീതിയിൽ അങ്ങനെ കണ്ടിന്യൂഷൻ അങ്ങനെ ഇട്ടു.
ആ, ഇവിടെ വന്ന് ഇവരുടെ ആ ഒരു ഡിസൈൻ ഒരു പാറ്റേൺ പറഞ്ഞിട്ടുണ്ടല്ലോ, അത് വെച്ച്
ആ കുറച്ച് കണ്ടീഷൻസ് ഒക്കെ പറഞ്ഞായിരുന്നു. ചില സാധനങ്ങൾ പറ്റില്ല, ഫിഗേഴ്സ് ഒക്കെ പറ്റില്ല, ഗ്യാപ്പൊന്നും പാടില്ല, അങ്ങനെ കുറച്ച് കണ്ടീഷൻസ് ഒക്കെ ഉണ്ടായിരുന്നു. അപ്പൊ അതനുസരിച്ച്
ഇവർ പറഞ്ഞ സമയത്തിൽ തീർക്കാനായിട്ട് സാധിച്ചു?
തീർത്തു. ആ, ഒരു പത്ത് മിനിറ്റ് മുന്നേ ഞങ്ങൾ തീർത്തു.
എത്ര നാളായി ഇത്തരത്തിലൊരു മത്സരത്തിന് വേണ്ടിയിട്ടുള്ള ഒരുക്കങ്ങളൊക്കെ തുടങ്ങി?
മത്സരത്തിനല്ല, ഞാൻ ആർട്ടിസ്റ്റാണ്, പ്രൊഫഷനായിട്ട് ചെയ്യുന്നതാണ്. അപ്പൊ അത് ഇപ്പൊ ഒരു മൂന്ന് വർഷത്തോളമായി ഞാൻ ചെയ്യാൻ തുടങ്ങി. ഇവിടെ ഈ പ്രാവശ്യം ആദ്യമായിട്ടാണ് മെഹന്തി കോമ്പറ്റീഷൻ തുടങ്ങുന്നത്. അത് നല്ല കാര്യമാണ്, കാരണം അധികം കോമ്പറ്റീഷൻസ് അങ്ങനെ മെഹന്തി ഉണ്ടാവാറില്ലല്ലോ. അപ്പൊ കാർണിവലിന് അങ്ങനെ വരുമ്പോൾ അത് നല്ലൊരു കാര്യമാണ്.
രണ്ട് മണിക്കൂർ നേരമാണല്ലോ മത്സരം.
ആ രണ്ട് മണിക്കൂറായിരുന്നു.
സാധാരണ അത്രയും സമയം എടുക്കാറുണ്ടോ ഇതിന്?
ഈ സമയം കുറവായിരുന്നു. നോർമലി നമ്മളൊരു അഞ്ചാറ് മണിക്കൂർ എടുത്തിട്ടാണ് രണ്ട് കൈയിലും ഇടാറുള്ളത്. അത് വെച്ച് നോക്കുമ്പോൾ സമയം കുറവായിരുന്നു.
നമുക്കിവിടെ കാണുവാനായിട്ട് സാധിക്കും, വളരെ മനോഹരമായിട്ട് രണ്ട് മണിക്കൂർ സമയം കൊണ്ടാണ് ഈ ആർട്ടിസ്റ്റുകൾ എല്ലാവരും മെഹന്തി മത്സരത്തിൽ പങ്കെടുത്ത് അവരുടെ ഡിസൈനുകളെല്ലാം പൂർത്തിയാക്കിയത്. പ്രൊഫഷണലായിട്ട് ഈ ഒരു മെഹന്തി ഇടുവാൻ പഠിച്ചവരുണ്ട്, അല്ലാത്തവരുണ്ട്, ആ, സ്വതസിദ്ധമായിട്ട് ദൈവികമായിട്ടുള്ള ഒരു കഴിവ് ലഭിച്ചവര്, അത് പഠിക്കാതെ തന്നെ ലഭിച്ചവരുണ്ട്. ഇങ്ങനെ അനേകം കലാകാരികളെ ഇവിടെ മെഹന്തി ഇടുവാനായിട്ട് ഇരുപത്തിയേഴോളം പേരാണ് വന്നു ചേർന്നത്. ഒപ്പം കോലം വരക്കൽ മത്സരത്തിൽ പങ്കെടുക്കുവാനും ടീമുകളുണ്ടായിരുന്നു. ഇത് വലിയൊരു മത്സരമായി മാറട്ടെ. എല്ലാവർക്കും കാർണിവലിന്റെ ഭാഗമായിട്ട് ആ, മത്സരങ്ങളിലൂടെ അവരുടെ കഴിവുകൾ പ്രദർശിപ്പിക്കുവാനായിട്ട് സാധിക്കട്ടെ. Life Kochi ന്യൂസിന് വേണ്ടി പള്ളുരുത്തിയിൽ നിന്നും റിഡ്ജൻ റബല്ലോ.